എറണാകുളം തൃക്കാക്കര KMM കോളേജിലെ NCC ക്യാമ്പിൽ ഭക്ഷ്യവിഷബാധയെന്ന പരാതിയിൽ അധികൃതർക്ക് വീഴ്ചയുണ്ടായതായി പ്രാഥമിക നിഗമനം. കൂടുതൽ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടായതോടെയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. വിവരങ്ങൾ കൃത്യമായി രക്ഷിതാക്കളെ അറിയിച്ചില്ലെന്നും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്.
2 ദിവസം മുമ്പ് തുടങ്ങിയതാണ്. പിന്നെ വൈകുന്നേരം ഒരു പഴംപൊരി കഴിച്ചപ്പോൾ എല്ലാവരും വൊമിറ്റിങ് തുടങ്ങി. ആദ്യം ഒരു സ്നാക്സിൻ്റെ, ഞങ്ങൾ കൊണ്ടുവന്ന സ്നാക്സിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞത്. പിന്നെ അവർ സ്നാക്സ് എല്ലാം കളക്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ കഴിച്ച സ്നാക്സിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് എല്ലാവരും ഹോസ്പിറ്റലിൽ പോയപ്പം മോരിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. ഇവരുണ്ടാക്കിയ മോരിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. ക്യാമ്പ് നല്ലോണം നല്ല രീതിയിൽ തന്നെ നടത്തിയത്. ഫുഡിൻ്റെ ഇഷ്യൂ ആണ് സംഭവിച്ചത്. സാർമാർ എല്ലാം കുഴപ്പമുണ്ടായില്ല. 20-ൽ കൂടുതൽ പേര് പോയെന്നാണ് റിപ്പോർട്ട് കണ്ടത്.
എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്യാംകുമാർ, ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആരോപണങ്ങൾ ഉയരുന്നുണ്ടല്ലോ. ഈ കൃത്യസമയത്ത് അധികൃതർ വിവരം അറിയിച്ചില്ല രക്ഷിതാക്കളെ എന്നതടക്കം ഇപ്പോൾ പരാതിയായി വരുന്നുണ്ടല്ലോ ശ്യാംകുമാർ.
ഉന്മേഷ, തീർച്ചയായും ഇന്നലെ രക്ഷിതാക്കളുടെ പ്രധാന പരാതിയും അതുതന്നെയായിരുന്നു. ക്യാമ്പിൽ ഇത്രയും വലിയ പ്രശ്നമുണ്ടായിട്ടും തങ്ങളെ അറിയിച്ചില്ല, മാധ്യമങ്ങളിലൂടെ വിവരമറിഞ്ഞാണ് തങ്ങൾ അവിടെ എത്തിയത് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇത് തന്നെയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടായി നൽകിയിരിക്കുന്നതും. ഇത്തരം കാര്യങ്ങളിൽ ക്യാമ്പ് അധികൃതർക്ക് വീഴ്ച സംഭവിച്ചു. കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായപ്പോൾ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാനും അവരുടെ എണ്ണം സംബന്ധിച്ച വിവരങ്ങൾ നൽകാനും ഒക്കെ താമസിപ്പിച്ചു. ഇത് ക്യാമ്പിനെ സംബന്ധിച്ച് രക്ഷിതാക്കൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കിയെന്ന വിവരമാണ് റിപ്പോർട്ടായി നൽകിയിരിക്കുന്നത്. ഇതിന് പുറമെയാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉൾപ്പെടെ പരിശോധന നടത്തിയിരിക്കുന്നത്. ഇന്ന് ഭക്ഷ്യ സാമ്പിളുകളുടെ ശേഖരിച്ച സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ എങ്ങനെയാണ് ഈ ഭക്ഷ്യവിഷബാധ ഉണ്ടായത് എന്നുള്ളതിൽ വ്യക്തത വരികയുള്ളൂ. നിലവിൽ ക്യാമ്പ് പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെയോടുകൂടി പൂർണ്ണമായും കുട്ടികൾ ക്യാമ്പിൽ നിന്ന് വീടുകളിലേക്ക് മടങ്ങുന്ന സാഹചര്യമാണുള്ളത്.
ശരി, എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.